എല്ലാവർക്കും ലെറ്റ്സ് ക്രിയേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിടുന്ന ഷോർട്സൊക്കെ ധാരാളം പേര് കാണുന്നുണ്ട്, പക്ഷേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. കഥകളിയുടെ മുഖത്തെഴുത്തൊക്കെ നമുക്ക് കാണാനായിട്ട് നല്ല ഇഷ്ടമാണല്ലേ? വളരെ ഭംഗിയുള്ള ഒരുപാട് കളേഴ്സൊക്കെ ഉള്ള നല്ലൊരിത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഫാബ്രിക് പെയിൻറ്റ് അല്ലെങ്കിൽ അക്രിലിക് പെയിൻറ്റൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് വരച്ച് നോക്കിയാലോ? ഞാൻ ആദ്യം തന്നെ റെഫറൻസായിട്ട് കഥകളിയുടെ രൂപം ഒരു ഡ്രോയിങ് ഷീറ്റിൽ വരച്ചിട്ടുണ്ട്. അത് ഞാൻ വരച്ചിട്ടുള്ളത് നമ്മുടെ ഡ്രോയിങ് പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് വരച്ചിട്ടുള്ളത്. ഈ ചിത്രത്തിൽ നമ്മൾ ഗ്രിഡ് ഇട്ടിട്ടാണ് വരയ്ക്കുന്നത്. ഞാനിവിടെ പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് വരച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ പെൻസിലെന്ന് പറയുന്നത് ആർട്ട് ലൈനിൻ്റെയാണ് കേട്ടോ. അത് നമുക്ക്, അതായത് നമ്മുടെ എച്ച് ബി പെൻസിൽ ഒരു എയ്റ്റ് ഷെയ്ഡ്സൊക്കെ ഇതിൽ വരും. പെൻസിൽ ഡ്രോയിങ് ഒക്കെ ചെയ്യുന്നവർക്ക് അത് വളരെ യൂസ്ഫുള്ളായിരിക്കും. അതുപോലെ ഞാനിവിടെ ഗ്രിഡ്സ് ഉപയോഗിച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്യുന്നത്, ഡ്രോയിങ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഡ്രോയിങ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രിഡ്സ് യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബിഗിനേഴ്സായിട്ടുള്ള കുറച്ച് പേരുണ്ടായിരുന്നു ഉണ്ടാവുമല്ലോ. അതായത് വരയ്ക്കണമെന്ന് താല്പര്യമുണ്ട്, ഫേ പ്രത്യേകിച്ച് ഫേസ് ഷേപ്സ് അങ്ങനെയൊക്കെ വരയ്ക്കുമ്പോൾ അതൊരു കറക്റ്റ് ഷേപ്പിൽ വരുന്നില്ല, അങ്ങനെയൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഗ്രിഡ്സ് ഉപയോഗിച്ചിട്ട് വരയ്ക്കുകയാണെങ്കിൽ ഒന്ന് നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഷേപ്പിൽ നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. പെർഫെക്റ്റായിട്ട് നമുക്കത് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രിഡ് ആപ്പ് അങ്ങനെയുള്ള കുറച്ച് ആപ്സ് ഉണ്ട്, ഗ്രിഡ്സ് ഇട്ടിട്ട് നമുക്ക് സ്കെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഗാലറിയിൽ നിന്ന് ആ ഫോട്ടോ എടുത്തിട്ട് ഇമേജ് എടുത്തിട്ട് ഒന്ന് ഡൗൺലോഡ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൽ കറക്റ്റ് അങ്ങനെ ഗ്രിഡ്സൊക്കെ ഇട്ടിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഡ്രോയിങ് ഷീറ്റിൽ ഗ്രിഡ്സ് വരച്ചതിന് ശേഷം ഓരോ കോളായിട്ട് നമ്മൾ കറക്റ്റ് അതിൽ നോക്കിയിട്ട് വരച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഷേപ്പിൽ കിട്ടും കേട്ടോ. കാരണം എന്താ ഇങ്ങനെ വരയ്ക്കണം, നല്ല ഷേപ്പിൽ വരയ്ക്കണം, അങ്ങനെ ഫേസ് ഷേപ്പ് നന്നായി വരയ്ക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ ബിഗിനേഴ്സിനും അങ്ങനെയുള്ളവർക്കും ഇത് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. ബാക്കിയെല്ലാം നമുക്ക് നന്നായി വരയ്ക്കാൻ കഴിയും, പക്ഷെ ഒരു മുഖം അങ്ങനെ കറക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ ഒരു ഇതായി ബിഗിനേഴ്സിന് ഉപകാരപ്പെട്ടതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഗ്രിഡ്സൊക്കെ ഉപയോഗിച്ചിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ശേഷം നമ്മൾ ഇവിടെ അക്രിലിക് കളേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബേസിക് കളേഴ്സ് തന്നെയാണ് ഇപ്പോൾ ഇതിൽ വരുന്നത്. അതായത് നമ്മുടെ റെഡ്, ഗ്രീന്, അതുപോലെ ബ്ലാക്ക്, യെല്ലോ തുടങ്ങിയ കളേഴ്സാണ് ഇതിൽ കൂടുതലായിട്ടും വരുന്നത്. ഇപ്പോൾ മുഖത്തൊക്കെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സൊക്കെ കൊണ്ടുവരേണ്ട ആ ഭാഗത്തൊക്കെ നമ്മൾ ആ കളറിൽ കുറച്ച് ബ്ലാക്ക് കളറ് കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ പെർഫെക്റ്റായിട്ട് ആ ഒരു കളറ് നമുക്ക് കിട്ടും കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ മൊത്തം ഒന്ന് പെയിൻറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ആ ഫേസ് ഒന്നും കൂടി ഷേപ്പ് ചെയ്തിട്ട് കളേഴ്സ് വേണ്ടിടത്തൊക്കെ നോക്കി ഒന്ന് ഷേപ്പ് ചെയ്ത് വരുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, ആദ്യം തന്നെ പെർഫെക്റ്റായിട്ട് വരയ്ക്കാൻ സാധിക്കുന്നവരും ഉണ്ടായിരിക്കും. പക്ഷേ ഞാൻ പെയിൻറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അതുപോലെ ഞാനിവിടെ ഇങ്ങനെ ആ കിരീടത്തിലൊക്കെ നമ്മുടെ വൈറ്റ് പേൾസ് പോലെ വരുന്ന ആ ഭാഗങ്ങളൊക്കെ ഞാനിങ്ങനെ കൃത്യമായിട്ട് വരച്ചിട്ടുള്ളത് നമ്മുടെ ഇയർ ബഡ്സില്ലേ, ഇയർ ബഡ്സ് ആ കളറിലൊന്ന് ഡിപ്പ് ചെയ്യുക, ശേഷം അതൊന്നിങ്ങനെ വച്ച് കൊടുത്താൽ മതി, കറക്റ്റ് ആ ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് അങ്ങനെ വരയ്ക്കുന്നതിനേക്കാൾ ഒന്നും കൂടി ബെറ്റർ അതായിരിക്കും. കറക്റ്റ് ആ ഷേപ്പ് നമുക്ക് കിട്ടുകയും ചെയ്യും, ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഞാൻ ഇവിടെ ഓരോന്നിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ റെഡ് പേൾസ് അതൊക്കെ. പിന്നെ കുറച്ച് വളരെ തിന്നായിട്ടുള്ള ഒരു ബ്രഷ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആ ലൈൻസൊക്കെ ഫില്ല് ചെയ്തിട്ട് വേ പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം കിരീടമൊക്കെ ആകുമ്പോൾ അതിലൊരുപാട് കളേഴ്സ് ഒരുപാടില്ലെങ്കിലും എന്താ രണ്ട് മൂന്ന് കളറാണെങ്കിൽ അത് പല വട്ടം പല രീതിയിലിങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ അത് കളറ് പരസ്പരം ബ്ലെൻഡ് ആവാണ്ട് കൃത്യമായിട്ട് വരച്ച് പോകാൻ ഏറ്റവും നല്ലത് തിന്നായിട്ടുള്ള ഒരു ബ്രഷ് യൂസ് ചെയ്യാണ്. കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ കോട്ടണിൻ്റെ ആ ബഡ്സ് ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് പെർഫെക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ആ പേൾസ് വരുന്നുണ്ട്. അതുപോലെ നമ്മളിങ്ങനെ ഒരുപാട് ഡീറ്റെയിലിംഗ് ഒക്കെ ആവശ്യമായിട്ടുള്ള പിക്ചേഴ്സൊക്കെ വരയ്ക്കുമ്പോൾ അത് ഒരു ഷീറ്റിൽ ഫുള്ളായിട്ട് വരുന്ന രീതിയിൽ, അതായത് കുറച്ച് വലിപ്പത്തിൽ വരയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്താ കളേഴ്സൊന്നും അധികം ബ്ലെൻഡായി പോവാണ്ട് കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ ഡീറ്റെയിലിംഗ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കൺജസ്റ്റഡായിട്ട് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കളർ ചെയ്യുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ബിഗിനേഴ്സിന് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഇങ്ങനെ കുറച്ച് വലുതാക്കി വരയ്ക്കുക, ശേഷം നമ്മൾ ഇങ്ങനെ കളറൊക്കെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് വരുത്തുകയാണ് ചെയ്യേണ്ടത്. ഇനി ഞാൻ ഒരുപാടും എടുത്തിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ എടുത്തിട്ട് ചെയ്തൊരു പെയിൻറ്റിങ്ങാണ് കേട്ടോ. എനിക്കങ്ങനെ വളരെ വേഗത്തിൽ പെയിൻറ്റിംഗ് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, ചെയ്തത് കൊളായി പോകും. അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ച് വളരെ സമയം എടുത്തിട്ട് ചെയ്ത ഒരു പെയിൻറ്റിങ്ങാണത്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലാസ്റ്റ് അതൊക്കെ വരച്ച് കഴിഞ്ഞ് അതൊന്ന് നോക്കിയപ്പോൾ എനിക്ക് അത് വളരെ നന്നായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ തന്നെ ഇതിലിപ്പോൾ ഒരുപാട് എന്താ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഇനി കുറച്ചൊക്കെ വിട്ട് അങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ടൈം നല്ല വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. വേറെ എന്തെങ്കിലും കുറവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസോ ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ.
ഞാൻ ഒരുപാട് സമയമെടുത്തിട്ട് വരച്ചിട്ടുള്ളൊരു ചിത്രമാണ് കേട്ടോ അത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും എന്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇനിയുള്ള വീഡിയോസിലും എന്തെങ്കിലും സജഷൻസായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഞാൻ ഇനി കൂടുതലായിട്ട് ഇതിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ടോ വീഡിയോസ് ഇടുന്നതിൽ, അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഷേ കമൻസായിട്ട് രേഖപ്പെടുത്തണേ. അതുപോലെ തന്നെ ഞാനിടുന്ന എല്ലാ ഷോർട്സും വീഡിയോസും എല്ലാം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക മാക്സിമം.
നീല നീ.